നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊന്നും തന്നെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വീഡിയോസൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ, മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്നേ ഇന്ദ്രനാകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. നല്ലവണ്ണം തന്നെ ഇന്ദ്രനെ തല്ലി ചതയ്ക്കുന്നുണ്ട് സേതു. പിന്നീട് പ്രതാപന്റെ അടുത്ത് വന്നപ്പോഴോ പ്രതാപനാണെങ്കിൽ നല്ല ചീത്തയും പറയുന്നുണ്ട്, നിനക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ ഇന്ദ്ര? പുലിമടയെ കൊണ്ട് തല വെച്ച് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നീ ഇതിനെ ഇറങ്ങി തിരിച്ചിട്ടല്ലേ നിനക്കിട്ട് കിട്ടിയത്. ആ സേതുവിന്റെ സ്വഭാവം നന്നായിട്ടറിയാം, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുക. പക്ഷെ ഇന്ദ്രൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ആ സി സി ടി വിയെ ചതിച്ചേ, ഇല്ലായിരുന്നെങ്കിലോ എനിക്ക് സുഖമായിട്ട് രക്ഷപ്പെട്ടു പോകാരെന്ന് പറയണം. ഉം രക്ഷപ്പെട്ടു പോയത് തന്നെ. സേതുവിനെ പല്ലവിയുടെ മുന്നിൽ അത്ര പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് പറയാം. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, എടാ എനിക്ക് എന്തേലും ഒരു പോം വഴി പറഞ്ഞാ പ്രതാപാന്ന് പറയണേ. എന്തിന്? ആ ശ്രീഹരിയെ പുറത്താ ഇറക്കാതിരിക്കാൻ വേണ്ടിട്ട്. നല്ല കഥയായി, സി സി ടി വി ദൃശ്യങ്ങളെ കിട്ടിയില്ലേ? ശരിക്കും പറഞ്ഞാല് നിന്റെ ഭാഗ്യത്തിനാ അവര് നിന്റെ പേര് പറഞ്ഞ് നിന്നെ അകത്താക്കാതിരിക്കുന്നേ. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഇപ്പൊ നീ അകത്ത് കിടന്നേനെന്ന് പറയണം. അകത്ത് പോയാ പിന്നെ ഈ ജന്മത്തിൽ നീ പുറത്തിറങ്ങാൻ പോകുന്നില്ല, നിന്റെ കാര്യം ഗോവിന്ദയാന്ന് പറയണം. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഞാനിതങ്ങനെ വെറുതെ വിടത്തില്ലെന്ന് പറയാം. ഉം വെറുതെ വിടത്തില്ലെന്നൊക്കെ വായും കൊണ്ടൊക്കെ പറയാം, പക്ഷേ അതത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തേലും സംഭവിച്ചായിരുന്നെങ്കിലോ? ഋതുവിന്റെ ജീവിതത്തെ കരുതിയിട്ടാന്ന് തോന്നേ അവര് നിന്നെ വെറുതെ വിട്ടത്. ഈ സമയത്ത് ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചു. ഇന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് രാത്രിക്ക് രാത്രി തന്നെ ശ്രീഹരിയെ പുറത്തിറക്കുന്നുണ്ട് സേതുവും പല്ലവിയും കൂടി ചേർന്നിട്ട്. ആ സി സി ടി വി ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോ തന്നെ മനസ്സിലായി വേറെ ആരോ മനഃപൂർവ്വം ശ്രീഹരിയെ പൂട്ടാനാന്നുള്ള കാര്യം. അപ്പൊ ശ്രീഹരി ഉള്ള ഉള്ളെന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷെ ഇന്ദ്രന്റെ പേര് പറഞ്ഞതില്ല, കാരണം ഋതു പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയമുള്ളൂ, ഋതുവിന് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. അപ്പൊ ഋതുവിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് സേതുവും പല്ലവി ഇന്ദ്രന്റെ പേര് പറയാതിരിക്കുന്നത്. പക്ഷേങ്കിൽ ഇന്ദ്രനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അവനെ വീട്ടിൽ വെച്ച് തന്നെ അവൻ നല്ല തിരിച്ചടി തന്നെ കൊടുക്കണം, അവിടെ ഇട്ട് അവനെ വലിച്ചു കീറണം. അങ്ങനെ ശ്രീഹരിയെ പുറത്തിറക്കുന്നുണ്ട്. പിന്നെ പുറത്തിറക്കി കഴിഞ്ഞപ്പോ ശ്രീഹരി ചോദിച്ചു, സത്യം പറ സേതുവേട്ടാ, എന്താ സംഭവിച്ചേ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് സേതുവും പല്ലവിയും ആ കാര്യങ്ങളൊക്കെ പറയണേ, എന്താണ് സംഭവിച്ചെന്നുള്ളത്, ഇതിന്റെ പിന്നിൽ ഇന്ദ്രനാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീഹരി പറഞ്ഞു, ഹും എനിക്ക് മനസ്സിലായി, അവൻ എന്നോട് വൈരാഗ്യമാന്ന് പറയാണ്, അവൻ വൈരാഗ്യം തീർത്താന്ന് പറയാണ്. പലപ്പോഴായി അവൻ എന്നെ ചൊറിയാൻ വരുന്നത്. കഴിഞ്ഞ ദിവസം അവളുടെ കയ്യെ കയറി പിടിച്ചപ്പം, അച്ഛൻ്റെ കയ്യെ കയറി പിടിച്ചപ്പോ എനിക്ക് ദേഷ്യം വന്നു, അപ്പൊ അതിന് ഞാൻ പ്രതികരിച്ചേനെ, അവനത് പ്രതികാരം ചെയ്താന്ന് പറയണം. ആ സമയം സേതു പറഞ്ഞു, നീ വിഷമിക്കേണ്ട ശ്രീഹരി, ശരിക്കും പറഞ്ഞാല് നീ നിരപരാധിയാന്ന് തെളിഞ്ഞല്ലോ, നമ്മുടെ ഭാഗത്ത് ദൈവം ഉണ്ടെന്ന് അപ്പത്തേനും പല്ലവി പറയാ, അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്നൊക്കെ ഇങ്ങനെ തെളിഞ്ഞ്. ശ്രീഹരി പറഞ്ഞു, അതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എങ്ങാനും അകത്തായിരുന്നെങ്കിലോ ആ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ എല്ലാവരുടെ മുന്നിൽ കുറ്റക്കാരനാവും.
അത് മാത്രല്ല പത്രത്തിലും ടി വി ചാനലുകളിലും ഒക്കെ വാർത്ത വരും. പിന്നെ ഈ പറയുന്ന അച്ഛനാണെങ്കിൽ തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റുമോ? പൊന്നും കുടം പൊന്നുമടം കുടുംബത്തിലെ അന്തസ്സൊക്കെ പോകത്തില്ലേന്ന് ചോദിക്കാം. സേതു പറഞ്ഞു, അതിനിപ്പോ ഒന്നും സംഭവിച്ചല്ലോ, നീ വരാൻ പറയാണ്. അങ്ങനെ രാത്രി തന്നെ ശ്രീഹരിയും കൂട്ടി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും അച്ഛന് ഭയങ്കര സന്തോഷമായി. അച്ഛൻ അങ്ങനെ ചെന്ന് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. അപ്പോഴേക്കും പൂർണിമ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മോനെ, ആ എങ്ങനെയായി ശ്രീഹരിയെ വെറുതെ വിട്ടോ അതൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല പൂർണിമേ, അത് വേറെ ആരോ ചെയ്തതാണ്, അപ്പൊ അതിന്റെ ദൃശ്യങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് വിട്ടത് വെറുതെ വിട്ടാന്ന് പറയണം. അപ്പോഴേക്കുമാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നേ. ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോ സേതു അങ്ങോട്ട് ചെന്നു. സേതു എന്നിട്ട് പറഞ്ഞു, ഓ എന്നാലും എന്റെ ഇന്ദ്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇന്ദ്രനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. എനിക്ക് നിന്നെ ഒന്ന് സ്നേഹിക്കാൻ തോന്നുവാന്ന് പറയണം. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേന് ഋതുവൊക്കെ ഇങ്ങനെ നോക്കി. ആ സമയത്ത് ഋതുവിന് മനസ്സിലായി സേതുവിന് ഭയങ്കര സ്നേഹം ഇപ്പം ഇന്ദ്രിയത്തിനോട്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ മുമ്പത്തെ പോലെ ആണെങ്കിൽ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും ചെയ്യത്തില്ലോ. പക്ഷെ ആ കെട്ടിപ്പിടുത്തം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പിടുത്തം എന്നുള്ള കാര്യം ഇന്ദ്രന് മാത്രമേ അറിയത്തുള്ളൂ. ഇന്ദ്രൻ നന്നായിട്ട് അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുന്നുണ്ട്. ചവിട്ടി കൂട്ടാന്ന് പറഞ്ഞാൽ എല്ലാരും കാണുമ്പോൾ ഭയങ്കര സ്നേഹപ്രകടനമാണെന്ന് തോന്നും. അപ്പൊ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ദ്രന്റെ കഴുത്തേലൊക്കെ പിടിച്ചിട്ട് കടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്ദ്രന്റെ വേദന കൊണ്ട് പൊളഞ്ഞാലും ഇന്ദ്രന്റെ മുഖത്തെ എക്സ്പ്രഷൻ വേറെയാ. ഇന്ദ്രനെ സഹിക്കാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇന്ദ്രന്റെ ആ വീഡിയോസ് പുറത്തു വിടും. ആ വീഡിയോസ് പുറത്തു വിട്ടാൽ ഋതു അറിയും ഇന്ദ്രനാണ് ചെയ്തതെന്നുള്ള കാര്യം. അതുകൊണ്ട് കിട്ടുന്നതൊക്കെ അനങ്ങാ നിന്ന് മേടിക്കാനോ ഇന്ദ്രന് സാധിക്കുണ്ടായിരുന്നുള്ളൂ. പുറത്ത് പറയാൻ പോലും പറ്റുമോ? അങ്ങനെ ശ്രീഹരി വന്നു കഴിഞ്ഞപ്പോ എല്ലാവർക്കും പിന്നെ സന്തോഷമായി. അതിനുശേഷം അച്ചു ശ്രീഹരി മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അച്ചു ശ്രീഹരിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ശ്രീഹരി, നീ വരായിരുന്നെങ്കിൽ എനിക്ക് ആകെപ്പാടെ സമനില തെറ്റി പോയേനം, എന്ത് ചെയ്യണമെന്ന് പോലും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ലെന്ന് പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല എങ്ങനെ വിട്ട്, നീ നിരപരാധിയെന്ന് അവർക്ക് തെളിഞ്ഞോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് ശ്രീഹരി ആ കാര്യം പറയണേ. ആ സി സി ടി വി ദൃശ്യങ്ങൾക്കകത്ത് കണ്ടത് അത് ഇന്ദ്രനായിരുന്നു പറയണം. അത് കേട്ടപ്പോ അച്ചു ഞെട്ടി. ഇന്ദ്രനോ? അതെ, അവൻ പ്രതികാരം ചെയ്താ. ഇപ്പൊ അച്ചു നീയല്ലേ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നേ, അവനെ അത്ര കൂടെ പിടിച്ചില്ല, അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം തന്നെ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അച്ഛനൊരു കാര്യം ഉറപ്പായി, താൻ ഇനിയും ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ദ്രൻ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കുടുംബത്തെ മൊത്തം ബാധിക്കും. തന്നെ ശ്രീഹരിയും വെറുതെ വിടാൻ പോകുന്നില്ല ഇന്ദ്രന്. അത് മാത്രമല്ല എന്തോ ഭയങ്കര തലവേദന പിടിച്ച പോലെ തോന്നി. അത് തന്നെ നോക്കി നടത്തുവാണെങ്കിൽ പിന്നെ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് ശ്രീഹരി ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പറഞ്ഞു, ഹരി ഞാനൊരു കാര്യം തീരുമാനിച്ചു, നമുക്ക് എന്താണല്ലോ ഇനി പൂർണിമ ടെക്സ്റ്റൈൽസ് വേണ്ടാന്ന് പറയണേ. ഏ വേണ്ടാന്നാ? അല്ല നിനക്ക് അവിടെ പോകാൻ താല്പര്യമായിരുന്നല്ലോ. അത് താല്പര്യമായിരുന്നു, അല്ല ഞാൻ നോക്കിയിട്ട് ഇപ്പൊ ഏറ്റവും നല്ല ശ്രീഹരിക്കായിട്ട് ഒരിതുണ്ടല്ലോ, മാധവൻ നൈറ്റീസ് ഉണ്ടല്ലോ, അത് മതി എന്ന് പറയണേ. കേക്ക് കമ്പനീസുമായിട്ട് ടൈ അപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നമുക്ക് ആ മാധവൻ നൈറ്റീസ് തന്നെ പിടിച്ചു വയ്ക്കാം, അത് നല്ലൊരു ബിസിനസ്സാക്കി മാറ്റാന്ന് പറയണം. ഞാൻ ഹരിയോടൊപ്പം ചേർന്നോളാം, നമുക്ക് രണ്ടുപേർക്കും തനിച്ച് ബിസിനസ് ചെയ്താൽ മതി എന്ന് പറയാണ്. എന്താണെങ്കിലും ഇനിയിപ്പൊ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് ഞാനില്ലാന്ന് പറയണം, അവിടുത്തെ ഭാരമൊക്കെ ഞാൻ ഒഴിയാൻ പോവാന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അതൊക്കെ അച്ചു നിന്റെ ഇഷ്ടം. കാരണം ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് നീ എന്നെ അങ്ങോട്ട് പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് വിളിച്ചിട്ട് പോലും ഞാൻ വരാതിരുന്നേ. ശരിക്കും പറഞ്ഞാൽ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്ദ്രൻ എനിക്ക് പൂട്ടിട്ടില്ലേ, അത് ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് ഇടാനായിരുന്നു അവന്റെ പ്ലാന്. അതുകൊണ്ടാണ് എന്നെ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് വിളിച്ചെന്നെന്ന് പറയണം. അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, എന്നാലും അവൻ ഇത്രയ്ക്ക് ദുഷ്ടനാണെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറയണം. അവനെ വെറുതെ വിടാൻ പാടില്ലെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, തൽക്കാലത്തേക്ക് അവരെ സേതുവായിട്ടും വിട്ടിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഋതുവും ഋതുവിന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെ ഓർത്തിട്ടാ, അല്ലെങ്കിൽ പണ്ടേ അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയാണെന്ന് പറയണം. അത് കേട്ടപ്പോ അച്ഛന് ശരിക്കും ശരിയാ, ഇതറിഞ്ഞാൽ ഋതുവിന് സഹിക്കാൻ പറ്റില്ല. അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അവൾ ചിലപ്പോ എന്തേലും കടുങ്കൈ ചെയ്തെന്നിരിക്കും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ എന്താണുള്ളൂന്ന് പറയണില്ല. പക്ഷെ ഇനി ഇന്ദ്രൻ ഇങ്ങനെ സ്വഭാവം എടുക്കുന്നെങ്കിൽ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അച്ഛൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഋതു ഇന്ദ്രന്റെ അടുത്തേക്കുന്നു. എന്നിട്ട് പറഞ്ഞു, എന്നാലും ശ്രീഹരി വന്നോണ്ട് അച്ഛനൊരു സമാധാനമായി, അല്ലായിരുന്നെങ്കിൽ അച്ഛന്റെ കാര്യം എന്തായി തീർന്നേന്നൊക്കെ പറയണം. ഇന്ദ്രൻ പറഞ്ഞു, അത് ശരിയാന്നൊക്കെ പറയണം. ഇടയ്ക്കിടയ്ക്ക് ഇന്ദ്രൻ നല്ല വേദനയുണ്ട്. ഇന്ദ്രന്റെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഋതു ചോദിച്ചു, എന്താ ജിത്തെ, ജിത്തിന് എന്തെങ്കിലും വയ്യായിക ഉണ്ടോന്ന് ചോദിക്കുക. വയ്യായികയോ? എനിക്കോ? എനിക്ക് പ്രത്യേകിച്ച് വയ്യായികയൊന്നും ഇല്ലെന്ന് പറയണം. എന്താ അങ്ങനെ ചോദിച്ചേ? എനിക്കെന്തോ ഒരു വയ്യാ വയ്യായിക ഉള്ള പോലെ തോന്നുന്നുണ്ടെന്ന് പറയണേ. ഏ എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ഋതു ഋതു അല്ല അച്ചു എല്ലാവരും കൂടെ അങ്ങോട്ട് വിളിപ്പിക്കുകയാണ്. ഈ സമയത്ത് പല്ലവി സേതു ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ വിളിപ്പിച്ച് കഴിഞ്ഞിട്ട് അച്ചു പറഞ്ഞു, എനിക്ക് എല്ലാവരുമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. ഈ സമയത്ത് പൂർണിമ ചോദിച്ചു, അല്ല അതെന്താ, എന്ത് കാര്യമെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വേറൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്തായാലും പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ഉത്തരവാദിത്വം ഇനി ഏറ്റെടുക്കുന്നില്ല, ഞാൻ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് ഇല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഋതു ഒന്ന് ഞെട്ടി. എന്തൊക്കെയാ അച്ചു നീ പറയണേ, പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് ഇല്ലെന്നോ? ഇല്ല, എനിക്കിനി താല്പര്യം ഇല്ലാന്ന് പറയണം. ഈ സമയം സേതു പറഞ്ഞു, അല്ലച്ചു നിനക്കെന്താ പെട്ടെന്ന് ഇങ്ങനെ തോന്നാനായിട്ട്, നിന്റെയും കൂടെ അല്ലേ പൂർണിമ ടെക്സ്റ്റൈൽസ്, അപ്പൊ പിന്നെ നിനക്കെന്താ ഒരു ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കാ. വേണ്ട സേതുവേട്ടാ, ഞാൻ ഇനി അവിടേക്കില്ല. ദേ ഞങ്ങൾക്ക് മാധവ നൈറ്റീസ് ഉണ്ട്, എനിക്ക് ശ്രീഹരിക്കും, അത് മതി, ഞങ്ങൾ അത് വെച്ച് ബിസിനസ് ചെയ്തോളാന്ന് പറയണം. അവിടുത്തെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ ഋതു തന്നെ നോക്കട്ടെ, ഞാൻ അങ്ങോട്ടേക്കില്ല, ഇത്രയും കാലം ഋതു അല്ലേ ഇതിനു മുമ്പ് നോക്കിക്കൊണ്ടിരുന്നേ, അപ്പൊ അവള് തന്നെ നോക്കട്ടെ എന്ന് പറയണം. ഈ സമയത്ത് ഋതു പറഞ്ഞു, ഇതെന്താ അച്ഛൻ നീ ഇങ്ങനെ പറയണെന്ന് ചോദിക്കാ. അതെന്റെ വ്യക്തിപരമായ തീരുമാനമാണെന്ന് പറയണം, വേറെ ആരും എന്നെ ഫോഴ്സ് ചെയ്തിട്ടൊന്നുമില്ല, ഇത് എന്റേതായ തീരുമാനമാണെന്ന് പറയണം. അപ്പോൾ പല്ലവി പറഞ്ഞു, ശരിയായിരിക്കാം അച്ചു, നിനക്ക് വ്യക്തിപരമായ തീരുമാനങ്ങളൊക്കെ ഉണ്ട്, സമ്മതിച്ചെന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇത് അച്ചു നിന്റെയും കൂടെ അല്ലേ പൂർണിമ ടെക്സ്റ്റൈൽസ്, കാരണം ഈ പറയുന്ന പല്ലവിക്ക് സേതുവിനൊക്കെ അറിയാം, ഒരു പക്ഷെ ഋതു ഇനി അവിടെ നോക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇന്ദ്രൻ അവിടെ ഉറപ്പായിട്ടും കയറി പറ്റും. ഇന്ദ്രന്റെ സ്വഭാവം അനുസരിച്ച് എത്രയും പെട്ടെന്ന് ചിലപ്പോൾ കടയും കൂടെ പൂട്ടും, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അത് പാടില്ല എന്നറിയുന്നോണ്ടാണ് പല്ലവി ചോദിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ വേണോ?
പൂർണിമ ടെക്സ്റ്റൈൽസ് തന്നെ നിന്നാ എന്താ കുഴപ്പമെന്ന്. പക്ഷേങ്കിൽ അച്ചു അതിന് സമ്മതിച്ചില്ല. അച്ചു പറഞ്ഞു വേണ്ട, ഇനി ഞാൻ അങ്ങോട്ടേക്കില്ലെന്ന് പറയണം. അപ്പൊ ഇന്ദ്രനാണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലായി. ഒരു പക്ഷെ അവനെ പേടിച്ചിട്ടാണ് അച്ചു ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് പോലും പല്ലവിയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് പല്ലവി അതിനെക്കുറിച്ച് കൂടുതലും ചോദിക്കാനും പറയാനും പോയില്ല. അതിനുശേഷം പല്ലവി വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയെ നോക്കിയാണ്. പെട്ടെന്ന് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ വിചാരിച്ചാലും പലതും നടക്കും, നിനക്ക് മനസ്സിലായാലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ, നീ ചെയ്തേനൊക്കെ നിനക്ക് കിട്ടിയില്ലേ നിൽക്കാം, ഇതൊക്കെ ചെറുത്, ഇതിനേക്കാളും വലുതാ ഞാൻ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പറയണം. ഈ സമയം പല്ലവി പറഞ്ഞു, മര്യാദയ്ക്ക് നീ വീട് വിട്ട് പോയിക്കണം, അല്ലെങ്കിൽ നിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാരും കാണിക്കുമെന്ന് പറയാം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഉം വീഡിയോസ് കാണിക്കാനാ, അത് കാണിച്ചോണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, എന്റെ മുഖമൊന്നും കണ്ടിട്ടില്ല ആരും, പിന്നെന്താ കുഴപ്പിരിക്കുന്നേ, ഞാനാന്ന് അതിനകത്തൊരു തെളിവില്ല. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, മര്യാദയ്ക്ക് നീ വീട് വിട്ട് പോകുന്നാ നല്ലത് എന്ന് പറയണം. ഋതുവിനെ വിളിച്ചോണ്ട് നിനക്ക് നിന്റെ വീട്ടിൽ പോയി നിൽക്കാലോ എന്ന് പറയാം. അപ്പോഴേക്കും അവൻ പറഞ്ഞു, ഞാൻ പോകാം, പക്ഷെ ഒരു കാര്യമുണ്ട്, പോണെങ്കിൽ നീ സേതുവും തമ്മിൽ വിവാഹം കഴിക്കാൻ പാടില്ല, നീ സേതുവിന്റെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവിക്ക് മനസ്സിലായി അവൻ എങ്ങോട്ടാ, അവന്റെ ഊന്നല്, അവൻ എങ്ങോട്ടാ പോകുന്നേന്ന്. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അത് നിന്റെ വെറും വ്യാമോഹം മാത്രാ ഇന്ദിര, ഞാന് സേതുവേട്ടനോടൊപ്പം ജീവിക്കും, സേതുവേട്ടനോടൊപ്പം ജീവിക്കാനായിട്ട് ഇനി ഈ യുഗമല്ല അടുത്ത യുഗം വേണമെങ്കിൽ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാ, എത്ര കാലം വേണമെങ്കിലും ഞാൻ സേതുവേട്ടന് വേണ്ടി കാത്തിരിക്കും, സേതുവേട്ടനുമായിട്ട് ഒന്നിക്കാൻ വേണ്ടിയിട്ട്. അത് നീയല്ല, ദേ നിന്റെ വീട്ടുകാർ മുഴുവൻ വന്നിട്ടും കാര്യമില്ല എന്ന് പറയണം. ഈ പല്ലവി ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റില്ല, സേതു സേതുവിന്റെയാണ് പല്ലവി, അത് തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ്, നിന്നെക്കൊണ്ട് തടയാൻ പറ്റുമെങ്കിൽ നീ തടഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് വെല്ലു വിളിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.